റോൾസ് റോയ്സ് കാറ് വാടകയ്ക്ക് കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള, മറ്റുള്ള ബിസിനസ്സുകാരൊന്നും ചെയ്യാത്ത വളരെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനൊരു ഇൻസ്പിറേഷൻ, അല്ലെങ്കിൽ എങ്ങനെയാണ് അങ്ങനെ തോന്നുന്നത്?
ഇൻസ്പിറേഷൻ, വെൽ, ഇത്രയേ ഉള്ളൂ. See, everybody wants to be happy. മനുഷ്യരൊക്കെ, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതും ഈ ഓടി നടക്കുന്നതും എന്ത് തന്നെ ചെയ്യുന്നതൊക്കെ അൾട്ടിമേറ്റ് what purpose? Happiness. സന്തോഷത്തിന് വേണ്ടിയാണ് എല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ സന്തോഷത്തിന് പല വഴികളുമുണ്ട്. അപ്പോൾ പല പല വഴികൾ സന്തോഷത്തിനുണ്ടെങ്കിലും ഇതൊക്കെ ഓരോ ദിവസം കഴിയുമ്പോഴും മടുത്തു പോകുന്ന ഒരു സത്യമാണ്. ഇപ്പോൾ ഞാൻ വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇത്തിരി വൈകിയാണ് കഴിച്ചത്. മലപ്പുറത്ത് പത്രസമ്മേളനം ഉണ്ടായിരുന്നു, ഒരു സിനിമ എടുക്കാൻ പോകുന്നുണ്ട്. അപ്പം അതിന്റെ അതും കൂടെ അങ്ങ് പറഞ്ഞേക്കാം. ഈ ബോച്ചെ യാചക യാത്ര, അബ്ദുൾ റഹീമിന്റെ കഥ ഒരു സിനിമയാവാൻ പോവുക, ഞാനത് എടുക്കാൻ പോവാം. അപ്പോൾ മലപ്പുറത്ത് എത്തിയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയില്ല. ഒരു 10 മിനിറ്റ് കേട്ടി പെട്ടെന്നൊരു റെസ്റ്റോറൻറ്റിൽ കയറി. അപ്പോൾ അവിടെ നല്ല ലിവറും മട്ടൺ ചോപ്സൊക്കെ ഉണ്ട്, അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ ഇവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഇവിടെ ബിരിയാണി ഉണ്ടെന്ന് കേട്ടു, പക്ഷേ ഈ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എത്ര ഇഷ്ടമുള്ള സാധനങ്ങളും ഇഷ്ടമുള്ള പ്രവൃത്തികളും ചെയ്യും തോറും കുറച്ച് കഴിയുമ്പോൾ മടുത്തു പോകുന്നതാണ്, അല്ലേ? പൈസ കൊണ്ട് ചെയ്യാവുന്നതിനൊരു ലിമിറ്റുണ്ട്. കാറ് വാങ്ങാം, റോൾസ് റോയ്സ്. ഇനി 10 റോൾസ് റോയ്സ് വാങ്ങിച്ചിട്ട് കാര്യമില്ല. ഹെലികോപ്റ്റർ വാങ്ങി, അപ്പോൾ അതെന്താണെന്ന് മനസ്സിലായി. അപ്പോൾ എല്ലാം നല്ലതാണ്, സൗകര്യമാണ്, അതിന് സുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ വിട്ടിട്ട് മടുക്കാത്ത the real pure happiness how possible എന്നതാണ് നിലനിൽക്കുന്ന സന്തോഷം. ഈ മെറ്റീരിയൽ തിങ്സ് ഒക്കെ വിട്ടിട്ട് നമ്മൾ മറ്റുള്ളവരുടെ മുഖത്ത് ആത്മാർത്ഥമായിട്ട് ആ സന്തോഷം വിരിയിക്കാൻ സാധിച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന ആ പോസിറ്റീവ് എനർജി, ആ സന്തോഷം ലാസ്റ്റിംഗ് ആണ്. അത് നമുക്ക് ജനങ്ങൾ അതിന്റെ അപ്രിസിയേഷൻ തരും, ജനങ്ങൾ അതിന്റെ സപ്പോർട്ട് തരും, പോസിറ്റീവ് എനർജി. ആ പോസിറ്റീവ് എനർജി കിട്ടുമ്പോൾ നമ്മുടെ ശരീരം, ബ്രെയിൻ എല്ലാം ആ ഉത്തേജനമുണ്ടല്ലോ, മൈൻഡ് ബോഡി ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ we can move to anywhere, we can do anything, അല്ലേ? കാരണം നമ്മളെയൊക്കെ തോന്നിവാസികളാണ് എന്നാണ് വിളിക്കുക, അല്ലേ? കാരണം തോന്നുന്നത് ചെയ്യുന്നവൻ തോന്നിവാസി. തോന്നാത്തത് ചെയ്യാൻ പറ്റുമോ ആർക്കെങ്കിലും? ചെയ്യുന്നതൊക്കെ തോന്നിയതാണ്, നന്നാവും മോശമാവും. അപ്പോൾ ഈ തോന്നലുകൾ എങ്ങനെയാണ്? ഇത് it's a big subject. It's leads to happiness and it's a great thing if you listen. തോന്നിയത് ചെയ്യുന്നതാണ് നമ്മളൊക്കെ തോന്നിവാസി എന്ന് പറയുന്നത്. അപ്പോൾ തോന്നലുകൾ നല്ലതും പൊട്ടയൊക്കെ ഉണ്ടാവാം. There is no control, there is no switch for our brain. ഇന്ന് ഇങ്ങനെ ചിന്തിക്കാം എന്ന് പറഞ്ഞൊരു സ്വിച്ച് ഇടാൻ നമുക്ക് പറ്റില്ല. There is no control. അപ്പോൾ ഈ തോന്നലുകൾ എങ്ങനെ ശരിയായ അറിവിലൂടെ ഫീഡ് ചെയ്യുമ്പോൾ, ആ നോളജ് അത് ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് വരുമ്പോൾ ബ്രെയിനിൽ ശരിയായ കമാൻഡുകൾ വരും. When there is the right commands, ആ കമാൻഡുകൾ കിട്ടുമ്പോൾ ബ്രെയിൻ ആ കമാൻഡ് അക്സെപ്റ്റ് ചെയ്യും through the right knowledge. Especially today മാധ്യമം Educafe, it's connected to knowledge. That's why it's a real right knowledge I am talking to you. അപ്പോൾ അറിവിലൂടെ ശരിയായ കമാൻഡിലൂടെ ബ്രെയിൻ വർക്ക് ചെയ്യുമ്പോൾ, ആ മൈൻഡ് ആൻഡ് ബോഡി സിങ്കർണൈസ് ചെയ്ത് വർക്ക് ചെയ്യുമ്പോൾ we will get the right commands. ശരിയായ തോന്നലുകൾ ഉണ്ടാവും. അങ്ങനെ തോന്നുമ്പോൾ ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ആ തോന്നലുകൾക്കനുസരിച്ച് ചെയ്യുമ്പോൾ അത് വിജയത്തിലെത്തുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ആ വിജയത്തിലൂടെ നമുക്ക് ശരിയായ the everlasting സന്തോഷം നമുക്ക് ലഭിക്കുന്നു. That is the right thing.